സ്വർണ്ണവില കുതിച്ചു ഉയർന്നു ഗൈസ്. Indian Real പറഞ്ഞതുപോലെ തന്നെയാണ് ഉയർന്നത്. പക്ഷേ അതിനേക്കാളും കൂട്ടാമായിരുന്നു ഇന്ത്യൻ Real തെറ്റിയാലും. കാരണം അങ്ങനെ ഗോൾഡ് ആ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും Indian Real പറഞ്ഞത് വളരെ കൃത്യമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രാവിലെ തന്നെ ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം, ദുഃഖകരമായിട്ടുള്ള കാര്യമല്ല, ദുഃഖകരമായിട്ടുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്, മരണ വീട്ടിൽ നിന്ന്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം ജസ്റ്റ് പറയാം. ഓക്കെ, ഗോൾഡ് 6785 രൂപയായി മാറി. 6760 ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഗ്രാമിന് 25 രൂപയാണ് കൂടിയത്. മനസ്സിലായില്ലേ? ഒരു പവനാണെങ്കിൽ 200 രൂപ കൂടി, 54,280. 200 രൂപ എന്ന് പറഞ്ഞാൽ 100 പവനുള്ള ഒരാളടുത്താവുമ്പോൾ 200 രൂപ നിങ്ങൾ ആലോചിച്ച് നോക്കി, 20,000 റുപ്യ വെറുതെ ഡും അവന് കൈ കിട്ടി. മനസ്സിലായില്ലേ? ആ ഒരു അവസ്ഥയിലാണ് Indian Real പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും ചെറിയ പൈസ ആയപ്പോൾ എല്ലാവരോടും ഗോൾഡ് വാങ്ങാൻ പറഞ്ഞത്. സ്വർണ്ണവില കുതിച്ചു ഉയരാൻ പോവാണ്. അങ്ങനെ പട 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 പറഞ്ഞുകൊണ്ട്. എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.